മനുസ്മൃതിയുടെ വേദവും മനുസ്മൃതിയും വേദവും വിചാരണ ചെയ്യുന്ന ഓടന്നൂർ കാ ഓടന്നൂർ കെ കെ ചാത്തു എഴുതിയ ജാതി ദൈത്യാരി എന്ന സിവിൽ വ്യവഹാരം എന്ന പുസ്തകം ശ്രീ ചാത്തുവിൻ്റെ പേരമകൾ ഭാനുമതി ടീച്ചർ സ്വാമിജിക്ക് കൈമാറുന്നു. മനുസ്മൃതിയും വേദവും വിചാരണ ചെയ്യുന്ന ഓടന്നൂർ കെ കെ ചാത്തു എഴുതിയ ജാതി ദൈത്യാരി എന്ന സിവിൽ വ്യവഹാരം എന്ന പുസ്തകം ചാത്തുവിൻ്റെ പേരമകളും അധ്യാപികയുമായിരുന്ന ശ്രീ ശ്രീമതി ഭാനുമതി ടീച്ചർ സ്വാമിജിക്ക് കൈമാറുന്നു. ജാതിയെക്കുറിച്ച് വർഷങ്ങൾക്ക് മുമ്പ് ജാതി കൊണ്ട് നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ശ്രീ ചാത്തു എഴുതിയ ഗംഭീരമായ പുസ്തകമാണത്. അടുത്ത കാലത്താണ് പുസ്തകം റീപ്രിൻ്റ് ചെയ്തത്. അദ്ദേഹത്തിൻ്റെ ശ്രീ ചാത്തുവിൻ്റെ പേരമകളാണ് Bhanumathi teacher. Odannur L P സ്കൂളിലെ അധ്യാപിക പ്രധാന അധ്യാപികയായിരുന്നു. അദ്ദേഹം അവരുടെ അച്ഛൻ ശ്രീ കോമ്പി മാസ്റ്റർ അധ്യാപകനായിരുന്നു. കോമ്പി മാസ്റ്ററുടെ അച്ഛനാണ് ശ്രീ കെ കെ ചാത്തു.